എല്ലാവർക്കും സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നന്ദുവും അനിയും കൂടെ സംസാരിച്ച് നിൽക്കുന്നത് കാണുന്ന വേണു ഓർക്കുന്നുണ്ട്, ഇവൻ ഇതുവരെ എൻ്റെ മോളോട് ഇത്രയും സ്നേഹത്തോടു കൂടി സംസാരിച്ചിട്ടില്ല, നാണം കെട്ടവൻ, അവളുടെ പുറകെ നടക്കുവാണ് എന്നൊക്കെ ഇങ്ങനെ മനസ്സിലോർക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് നന്ദു പറയുന്നുണ്ട്, ഇനി ഇവിടെ നിന്നാൽ ശരിയാകുകയില്ല, നിന്നെ കാണാത്തതുകൊണ്ട് നിൻ്റെ വീട്ടിലുള്ള എല്ലാവരും ഭയങ്കര വിഷമത്തിലാണ്, അതുകൊണ്ട് നീ വന്നേ എന്ന് പറയുമ്പം അനി പറയുന്നുണ്ട്, എടി നീ സ്കൂട്ടറിനല്ലേ വന്നത്, നമുക്കൊന്ന് ചുറ്റിയാലോ എന്ന് ചോദിക്കുക. അന്നേരം നിൻ്റെ തലയ്ക്കകത്ത് തന്നെ ഓളമാണ്, പറഞ്ഞാൽ മനസ്സിലാവുകയില്ലേ എന്ന് ചോദിക്കും. എന്നിട്ട് വണ്ടിയിലേക്ക് കയറുന്നു. എന്നിട്ട് അവർ വണ്ടി സ്കൂട്ടർ എടുത്ത് പോകാൻ തുടങ്ങുമ്പോൾ വേണു പിന്നെയും മനസ്സിലോർക്കുവാണ്, ഇവൻ ഇതുവരെ എൻ്റെ മോളെ ഇതുപോലെ കയറ്റിയിരുത്തി കൊണ്ടുപോയിട്ടില്ല, ആ നടക്കട്ടെ ശരിയാക്കി തരാം എന്നൊക്കെ അങ്ങനെ മനസ്സിലോർക്കുന്നുണ്ട്. എന്തായാലും അവർ നന്ദുവും അനിയും കൂടെ നേരെ ചെല്ലുന്നത് ആദർശിൻ്റെയും നയനയുടെയും അടുത്തോട്ടാണ്. അവർ ഇവർ വരാൻ വേണ്ടി വെയിറ്റ് ചെയ്തൊരു സ്ഥലത്ത് നിൽപ്പുണ്ടായിരുന്നു. അവിടെ ചെന്ന് വണ്ടിയിൽ നിന്ന് ഇറങ്ങി അങ്ങ് ചെല്ലുന്നത് ആദർശിന് നല്ല ദേഷ്യം വരുന്നുണ്ട്. അതുകൊണ്ട് ആദർശ് ചോദിക്കും, നീ എവിടെയായിരുന്നടാ ഇത്ര നേരം, നിന്നെ എല്ലാവരും മാറി മാറി വിളിച്ചിട്ടും ഫോൺ എടുക്കാതിരുന്നത് എന്താണ് എന്നൊക്കെ ചോദിക്കുവാണ്. അന്നേരം നന്ദു പറയുന്നുണ്ട്, അവിടെ ഒരു അമ്പലത്തിൻ്റെ ആൽത്തറയിൽ കിടന്ന് ഉറങ്ങുന്നുണ്ടായിരുന്നു, ഞാൻ ചെന്നപ്പോൾ പറഞ്ഞത് അവിടെ കിടന്ന് ഉറങ്ങിപ്പോയി, അതുകൊണ്ട് കേട്ടില്ല എന്നൊക്കെ എന്നോട് പറഞ്ഞത് എന്ന് പറയും. അന്നേരം ആദർശ് ചോദിക്കുന്നുണ്ട്, നീ എന്തിനാടാ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്, നീ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് കൊണ്ടാണ് ഒരു തെറ്റും ചെയ്യാത്ത നന്ദുവിനെ എല്ലാവരും പഴിക്കുന്നത്, അവൾ എല്ലാവരുടെയും വായിന്ന് കേൾക്കേണ്ടി വരുന്നത് എന്നൊക്കെ പറയുവാണ്. അധികം നയനയും പറയുന്നുണ്ട്, ഇതെന്താ അനി എത്രയൊക്കെ പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിച്ചാലും നീ ഇതൊന്നും മനസ്സിലാക്കാത്തത് എന്ന് ചോദിക്കുമ്പം അനി പറയുന്നുണ്ട്, എനിക്ക് എല്ലാം മനസ്സിലാകുന്നുണ്ട്, എൻ്റെ വിഷമം മനസ്സിലാക്കാത്തത് നിങ്ങൾ ഓരോരുത്തരുമാണ്. ഇന്ന് ഞാൻ സ്റ്റേഷനിൽ ചെന്നപ്പം വളരെ മോശമായിട്ട് നന്ദു എന്നോട് പെരുമാറി, അതൊന്നും എനിക്ക് സഹിക്കാൻ പറ്റിയില്ലായിരുന്നു എന്നൊക്കെ പറയുമ്പം ആദർശ് പറയുന്നുണ്ട്, ഇനി നിന്നോട് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല, വീട്ടിലെല്ലാവരും നിന്നെ കാണാത്തതുകൊണ്ട് വിഷമിച്ചിരിക്കുക, ഒന്ന് വണ്ടിയിലേക്ക് കയറണം എന്ന് പറയും. അനി വണ്ടിയിലേക്ക് കയറി കഴിയുമ്പം ആദർശ് നന്ദുവിനോട് ചോദിക്കുന്നുണ്ട്, മോൾ ഒരുപാട് കഷ്ടപ്പെട്ടുല്ലേ ഇവനെ കണ്ടുപിടിക്കാൻ വേണ്ടി, ബുദ്ധിമുട്ടായല്ലേ എന്നൊക്കെ ചോദിക്കുക. അന്നേരം നന്ദു പറയുന്നുണ്ട്, ഞാൻ കാരണമല്ലേ അവൻ ഫോണും സ്വിച്ച് ഓഫ് ചെയ്ത് അവിടെ ആൽത്തറയിൽ പോയി കിടന്നത്, അപ്പോൾ അവനെ കണ്ടെത്തുക എന്നുള്ളത് എൻ്റെ കൂടെ ഉത്തരവാദിത്വമാണല്ലോ എന്ന് പറയുക. എന്നിട്ട് നന്ദു ചോദിക്കുന്നുണ്ട്, ഇതാണ് അവൻ്റെ അവസ്ഥ, ഇനി ഞാൻ എന്താ ചെയ്യേണ്ടത്, അവൻ എൻ്റെ അടുത്തോട്ട് വരുമ്പോൾ ഞാൻ എങ്ങനെയാണ് അവനോട് മോശമായിട്ട് പെരുമാറുന്നത്, അല്ലെങ്കിൽ അവനെ ആട്ടി അകറ്റുന്നത്, എനിക്കിതൊന്നും മനസ്സിലാവുന്നില്ല, ഞാൻ എന്താ ചെയ്യേണ്ടത് എന്നിങ്ങനെ ചോദിക്കും. അന്നേരം നയന പറയുന്നുണ്ട്, എന്തൊക്കെ സംഭവിച്ചാലും നിങ്ങൾ തമ്മിൽ ഒന്നിക്കുക എന്നൊരു കാര്യം നടക്കാൻ പോകുന്നില്ല, മോള് ആ വീട്ടിലോട്ട് വരുന്നതിനെ ഒട്ടും അനുകൂലിക്കില്ല അച്ഛനും അമ്മയും, അതുകൊണ്ട് തന്നെ മോൾ ഇനി ഒരിക്കലും അനിയെ അനി മോളോട് അടുക്കുന്ന രീതിയിൽ പെരുമാറരുത് കേട്ടോ എന്നൊക്കെ നയന ഉപദേശിക്കുന്നുണ്ട്. എന്നിട്ട് അവർ അവിടുന്ന് യാത്ര പറഞ്ഞ് പിരിയുന്നു. ആദർശ നയന വണ്ടി കയറി പോകുന്നു. നന്ദുവും തിരിച്ച് സ്കൂട്ടർ എടുത്ത് പോരുന്നുണ്ട്. ഈ സമയവും പുറകിൽ അങ്ങ് മാറി നമ്മുടെ വേണുവിൻ്റെ വണ്ടി കിടപ്പുണ്ട് കേട്ടോ, ഇതൊന്നും ആരും കാണുന്നില്ല. ഏതായാലും വേണു അവർ സംസാരിക്കുന്നതും അല്ലെങ്കിൽ പോകുന്നതൊക്കെ കണ്ടുകൊണ്ട് നിന്നിട്ട് വേണു അങ്ങ് പോവാ. ഈ സമയം അനന്തപുരിയിൽ ആകെ വിഷമിച്ച് ഇങ്ങനെ ഇരിക്കുമായിരുന്നു ജാനകി. അന്നേരം ജാനകിയുടെ അടുത്തോട്ട് ജലജ വന്നിട്ട് ചോദിക്കുന്നുണ്ട്, അവൻ വിളിക്കുവോ എന്തെങ്കിലും ചെയ്തോ എന്ന് ചോദിക്കുമ്പോൾ, ഇല്ലെന്നേ, ഇപ്പോഴും ഞാൻ വിളിച്ചു നോക്കി, എത്ര വിളിച്ചിട്ടും അവനെ കിട്ടുന്നില്ല എന്ന് പറയുമ്പം ജലജ ചോദിക്കുന്നുണ്ട്, ആ നന്ദു വീട്ടിലുണ്ടെന്നല്ലേ പറഞ്ഞു, ഒന്ന് അന്വേഷിച്ച് നോക്ക്, അവൻ്റെ അവളുടെ കൂടെ ആ വീട്ടിലുണ്ടവനെന്ന്, ചിലപ്പോൾ അവിടെ കാണും എന്ന് പറയും. അത്തേക്കും അനാമിക അങ്ങോട്ട് വരും. അന്നേരം അനാമിക പറയുന്നുണ്ട്, അവൻ ഒരു വീട്ടിലും ഇല്ല, പുറത്ത് തന്നെയുണ്ട്, രണ്ടും പുറത്തുണ്ട്, അതിൻ്റെ കുറച്ച് വിഷ്വൽസ് ഞാൻ നിങ്ങളെ അങ്ങ് കാണിച്ചു തരാം എന്ന് പറഞ്ഞ് ആ വീഡിയോ നന്ദു അനിയെ കെട്ടിപ്പിടിക്കുന്ന, അനി നന്ദുവിനെ കെട്ടിപ്പിടിക്കുന്ന ആ വീഡിയോ കാണിക്കുവാണ്. അന്തിക്കും രണ്ടുപേർക്കും അങ്ങ് നാണമായി പോകുന്നു, അതിലേക്ക് നോക്കാൻ പോലും പറ്റുന്നില്ല. പക്ഷേ എന്ത് വൃത്തികേടാ ഇവർ ഈ കാണിക്കുന്നത്, പരസ്യമായിട്ടാണല്ലോ ഇവർ ഓരോന്ന് ചെയ്തു കൂട്ടുന്നത് എന്നൊക്കെ ഇങ്ങനെ പറയുവാണ്. അന്നേരം അനാമിക സങ്കടത്തോടെ ചോദിക്കുവാണ്, അമ്മ ആ വീഡിയോ കണ്ടിട്ട് എന്ത് തോന്നുന്നു, ഞാനാണോ അവളാണോ അവൻ്റെ ഭാര്യ? ഈ രീതിയിലൊക്കെ ഇവൻ ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാൻ എങ്ങനെയാ അമ്മ അവനെ സ്നേഹിക്കുന്നത് എന്നൊക്കെ ചോദിക്കുവാണ്. അന്നേരം ജാനകി പറയുന്നുണ്ട്, അവളിങ്ങനെയൊക്കെ ചെയ്യുമെന്ന് ഞാൻ കരുതിയോ, ഇങ്ങനെ ഒരുമ്പിട്ട് നടക്കുന്നവൾ, അവളോ പിഴച്ച് നടക്കുവാണ്, അതിൻ്റെ കൂടെ അനിയും ഇങ്ങനെ ആക്കി കളയുവാണ്, അവൻ എന്തുദ്ദേശത്തിൽ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് എന്നൊക്കെ പറയുക. അന്നേരം ജലജ പറയുന്നുണ്ട്, ആ ഇതൊക്കെ അവർക്ക് നല്ല വശമാണ്, നവ്യ എങ്ങനെയാണ് ഇവിടെ കയറിയത് കയറിക്കൂടിയതെന്ന് നിങ്ങൾക്കറിയാലോ, അതുപോലെ കല്യാണം കഴിഞ്ഞ സമയത്ത് ആദർശം നയനയും കീരിയും പാമ്പുമായിരുന്നു, ഇപ്പം ആദർശ് നയനയുടെ സാരിത്തുമ്പില, അതിനുള്ള കഴിവൊക്കെ ഈ മൂന്ന് മക്കൾക്കും അമ്മ ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട് എന്ന് പറയും. എന്നിട്ട് അനാമികയോട് പറയുകയാണ്, മോൾ ആ ഫോട്ടോ ആ വീഡിയോ എൻ്റെ ഫോണിലേക്ക് ഒന്ന് സെൻഡ് ചെയ്ത് ഞാനൊന്ന് അബിയെ കാണിക്കട്ടെ എന്ന് പറയുക. എന്നിട്ട് അത് കിട്ടിക്കഴിയുമ്പം ജലജ അങ്ങോട്ട് പോകും. അന്നേരം ഒരുപാട് സങ്കടത്തോടെ ജാനകി അനാമികയോട് പറയുവാണ്, മോളെ മോൾ ഈ വീഡിയോ കണ്ടിട്ട് എടുത്തു ചാടി ഒന്നും ചെയ്യരുത്, മോളുടെ സ്ഥാനത്ത് മറ്റൊരു പെൺകുട്ടിയെ എൻ്റെ മരുമകളായിട്ട് എനിക്ക് കാണാൻ പോലും പറ്റില്ല, അതുകൊണ്ടാണ് എന്നൊക്കെ പറയുമ്പോഴത്തേക്കും ഇത്തിരി കണ്ണീരൊക്കെ പുറത്ത് ചാടിച്ച് വിഷമത്തോടെ അനാമിക പറയുവാണ്, ഞാൻ എങ്ങനെയാ അമ്മേ ഇതൊക്കെ കണ്ടിട്ടും സഹിച്ചിവിടെ നിൽക്കുന്നത്, ഇതിപ്പം എന്നെ അവൻ സ്നേഹിക്കുന്നുണ്ടെന്ന് പറഞ്ഞാൽ ആരെങ്കിലും വിശ്വസിക്കുവോ, അവൻ മനസ്സ് പകുത്തു കൊടുത്തത് അവൾക്കല്ലേ, ഞാനിതെങ്ങനെ സഹിക്കും എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ ഭയങ്കരമായിട്ട് കരയുന്ന പോലെ കാണിക്കുവാണ്. എന്നിട്ട് മനസ്സിലോർക്കുക, അവൻ ഇങ്ങനെയൊക്കെ ചെയ്യണം എങ്കിലേ എൻ്റെ റൂട്ട് ക്ലിയർ ആകൂ എന്ന്. ഈ സമയം റൂമിൽ നവ്യ ഉറങ്ങിയിട്ടില്ല കേട്ടോ, കുഞ്ഞ് ഉറങ്ങാത്തത് കൊണ്ട് ഉറങ്ങാൻ പറ്റിയില്ല. അന്നേരം അവർ അനിയെ കാണാത്തതിനെ കുറിച്ച് തന്നെ സംസാരിച്ചുകൊണ്ടിരിക്കുവാണ്. അന്നേരം അഭി ചോദിക്കുന്നുണ്ട്, നിൻ്റെ അനിയത്തി ഒരു പോലീസ് ഓഫീസറായിട്ട് അവളെ അവനെ കണ്ടെത്താൻ പറ്റുന്നില്ല, അതെന്താ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. അന്നേരമാണ് ജലജ അങ്ങോട്ട് ചെല്ലുന്നത്. എന്നിട്ട് ആ നിൻ്റെ അനിയത്തെപ്പറ്റി പറയുമ്പോൾ എനിക്ക് നിനക്ക് നൂറ് നാവായിരുന്നല്ലോ, എങ്കിൽ ഈ വീഡിയോയും കൂടി ഒന്ന് കാണാം എന്ന് പറഞ്ഞാൽ ആ വീഡിയോ കാണിച്ചു കൊടുക്കുവാണ്. അത് കണ്ട് എന്തെങ്കിലും നവ്യയ്ക്കും ഒരു വിഷമം. അന്നേരം അഭി ഇങ്ങ് അടിക്കുക എന്ന് പറഞ്ഞാൽ അഭിയും കാണും. എന്നിട്ട് നവ്യയോട് ചോദിക്കുന്നുണ്ട്, ഇത് കണ്ടിട്ട് നിനക്കൊന്നും പറയാനില്ലേ, അല്ലെങ്കിൽ നിനക്ക് നിൻ്റെ അനിയത്തിയെ ന്യായീകരിക്കാൻ നല്ല നാക്കായിരുന്നല്ലോ എന്നിങ്ങനെ പറയുക. അന്നേരം നവ്യ പറയും, ഇവർ തമ്മിൽ ഇത്ര അടുപ്പമുണ്ടെന്ന് എനിക്ക് അറിയത്തില്ലായിരുന്നു എന്ന്. അന്നേരം ജലജ പറയുന്നുണ്ട്, ഇത് തന്നെയാണ് ഇവൻ്റെയൊക്കെ കുഴപ്പം, ചേട്ടനെ കണ്ടുപിടിക്കുമല്ലേ അനിയനും, അപ്പോൾ ഇതൊക്കെ സംഭവിച്ചില്ലെങ്കിലേ അതിശയമുള്ളൂ എന്നിങ്ങനെ പറയുക. അന്നേരം നവ്യ ചോദിക്കുന്നുണ്ട്, ഈ വീഡിയോ ആരാ അമ്മയ്ക്ക് തന്നത് എന്ന് ചോദിക്കുമ്പം അനാമിക മോളാണ് എന്ന് പറയും. അന്നേരം ആ അതെങ്ങനെയാണ് അവൾക്ക് ഈ വീഡിയോ കിട്ടിയത് എന്ന് ചോദിക്കുക. അന്നേരം അഭി ചോദിക്കുന്നുണ്ട്, അങ്ങനെ ചോദ്യം ചെയ്യേണ്ട കാര്യമില്ലല്ലോ, ഒരു ഭർത്താവിനെ കാണാതെ പോയിട്ടുണ്ടെങ്കിൽ ഏറ്റവും കൂടുതൽ വിഷമം വരുന്നത് ഭാര്യയ്ക്കായിരിക്കും. അപ്പം അതിന് പറ്റിയ രീതിയിലുള്ള കണ്ടുപിടിക്കാൻ പറ്റിയ രീതിയിൽ അവളുടെ അവളൊരു അന്വേഷണം നടത്തി കാണും, അങ്ങനെയായിരിക്കും ഇതൊക്കെ കിട്ടിയത്, അങ്ങനെ പോയ ആരേലും ആയിരിക്കും വീഡിയോ എടുത്തത്, അതിന് കുറ്റം പറയാൻ പറ്റില്ലല്ലോ എന്ന് അഭി പറയും. അത് കഴിഞ്ഞ് ജലജ അങ്ങോട്ട് പോവാട്ടോ കുറച്ച് കുറ്റപ്പെടുത്തിയിട്ട്. അന്നേരം അഭി പറയുന്നുണ്ട്, ഇതാണ് നിന്റെ അനിയത്തിയുടെ കയ്യിലിരിപ്പ്, ഇനിയിപ്പോൾ അവളെ ന്യായീകരിക്കാൻ പറ്റില്ലല്ലോ എന്ന് പറയുമ്പം അഭി പറയുന്നുണ്ട്, ഏത് സാഹചര്യത്തിലാണ് ഇത് സംഭവിച്ചത് എന്ന് എനിക്ക് അറിയത്തില്ലല്ലോ എന്ന്. അന്നേരം അഭി പറയും, ഏത് സാഹചര്യത്തിൽ സംഭവിച്ചാലും ഇതൊന്നും അത്ര ശരിയല്ല. പരസ്യമായിട്ട് ഒരു റൂമിൽ നടക്കേണ്ട കാര്യങ്ങളാണ് ഇവർ പരസ്യമായിട്ട് പുറത്ത് നിന്ന് ചെയ്യുന്നത്. അത്രയ്ക്ക് വളർന്നു പോയി അവരുടെ ഇഷ്ടം. ഇനിയിപ്പോൾ പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. ഇതൊക്കെയാണ് അവൻ ചേട്ടനിൽ നിന്ന് കണ്ടുപിടിച്ചത് എന്നൊക്കെ പറഞ്ഞ് ആ അതിൻ്റെ കൂടെ തന്നെ ആദർശിൻ്റെ രണ്ട് കൂത്ത് കൊടുക്കുന്നുണ്ട് അഭി. അതുപോലെ തന്നെ അജയനും ജയനും ഒക്കെ അനിയുടെ കാര്യം തന്നെ പറഞ്ഞിങ്ങനെ വിഷമിച്ചിരിക്കുമ്പോഴാണ് അങ്ങോട്ടേക്ക് ജാനകിയും അനാമികയും വരുന്നത്. എന്നിട്ട് ജാനകി പറയുന്നുണ്ട്, ഇനി നിങ്ങൾ വിഷമിച്ചിരിക്കേണ്ട കാര്യമൊന്നുമില്ല, അവനൊന്നും സംഭവിച്ചിട്ടില്ല എന്ന്. അന്നേരം അവൻ നിന്നെ വിളിച്ചോ എന്ന് ചോദിക്കുമ്പോൾ വിളിച്ചില്ല, വേറെ കുറച്ച് കാഴ്ചകൾ ഞാൻ കണ്ടു എന്ന് പറയുക. അന്നേരം എന്താ നീ ഉദ്ദേശിക്കുന്നത് എന്ന് ചോദിക്കുമ്പോൾ എല്ലാവരും ഇങ്ങ് വരട്ടെ, എന്നിട്ട് ഞാൻ കാണിക്കാം എന്ന് പറയുന്നു. അന്നേക്കും അങ്ങോട്ടേക്ക് നമ്മുടെ ദേവയാനിയും എല്ലാവരും വരുന്നുണ്ട്, ജലജയും എല്ലാവരും വരുന്നു. വന്നു കഴിയുമ്പം ജാനകി പറയുന്നുണ്ട്, എല്ലാവരും അനാമിക മോളെ പലപ്പോഴും കുറ്റപ്പെടുത്താറുണ്ട്, അനാമിക മോളെയും അനാ അനാമിക മോളുടെ വീട്ടുകാരെയും ഒക്കെ. ഇതിപ്പം അവരാണോ എൻ്റെ മകനാണോ തെറ്റ് ചെയ്തത് എന്ന് നിങ്ങളൊക്കെ ഒന്ന് പറയണം ഒരു കാഴ്ച കണ്ടിട്ട് എന്നൊക്കെ പറയുക. അന്നേരം അജയൻ ചോദിക്കുന്നുണ്ട്, നീ എന്താ ഈ പറയുന്നത് എന്ന്. അന്നേരം ജലജ പറയും, എന്തൊക്കെയാണെന്ന് പറഞ്ഞാലും അജയേട്ടൻ്റെ മോന് ഇത്തിരി കൂടി പോകുന്നുണ്ട്. അജയേട്ടൻ പോലും ഈ അനാമിക മോളെ തള്ളിക്കളഞ്ഞിട്ടല്ലേ വേറെ പലരെയും തലയിൽ കയറ്റി വെച്ചുകൊണ്ട് നടക്കുന്നത്. ഈ വീട്ടിൽ വന്നു കയറിയതിൽ ഏറ്റവും പാവം മരുമകൾ അനാമിക മോളാണ് എന്ന് പറയുക. അന്നേരം ദേവയാനി പറയുന്നുണ്ട്, അങ്ങനെയൊരു ചിന്ത എനിക്കില്ല, ഇവളും ഇവളുടെ അച്ഛനും അമ്മയും ഒക്കെ എന്താണ് എന്ന് എനിക്ക് നല്ല രീതിയിൽ അറിയാമെന്ന് പറയും. അന്നേരം അനാമിക ചോദിക്കും, അതെന്താ വല്യമ്മ അങ്ങനെ പറഞ്ഞത് എന്ന്. അന്നേരം ദേവയാനി പറയുന്നുണ്ട്, ഇതിപ്പം വിവാഹം കഴിഞ്ഞു എന്ന് കരുതി നമുക്ക് ഒരാളെ മാത്രം കുറ്റം പറയാനൊന്നും പറ്റില്ല. വന്നു കയറുന്ന പെൺകുട്ടി ഭർത്താവിനെ നല്ല രീതിയിൽ സ്നേഹിക്കുകയും ചേർത്ത് പിടിക്കുകയും ചെയ്യണം. അങ്ങനെയാണെങ്കിൽ മാത്രമേ ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകാതിരിക്കുകയുള്ളൂ എന്ന് പറയുമ്പോൾ അനാമിക ചോദിക്കും, അതെന്താ ആണിന് മാത്രം എന്തെങ്കിലും പ്രത്യേകതയുണ്ടോ, ആണിനെ സ്നേഹിച്ച കൊള്ളൂലേ എന്ന് ചോദിക്കുവാണ്. അന്നേരം ദേവയാനി പറയുന്നുണ്ട്, ഞാൻ അത് തന്നെയാണ് ഉദ്ദേശിച്ചത്, ആണും പെണ്ണും പരസ്പരം സ്നേഹിക്കണം, എങ്കിലേ കുടുംബജീവിതം ശരിയാകുകയുള്ളൂ. അല്ലാതെ സ്വത്തിൽ മാത്രം കണ്ണു വെച്ചുകൊണ്ട് നിന്നിട്ടുണ്ടെങ്കിൽ ഇതൊക്കെ സംഭവിക്കും എന്നിങ്ങനെ പറയുക. അന്നേക്കും അതേ കയറി പിടിക്കും ജാനകി. ജാനകി പറയുവാണ്, മോള് സ്വത്ത് കണ്ടുകൊണ്ടാണ് ഇവിടെ നിൽക്കുന്നതെങ്കിൽ ഈ നിമിഷം ഇവിടുന്ന് ഇറങ്ങിയേനെ, അതങ്ങനെ അല്ലാത്തത് കൊണ്ടാണ് ഇതെല്ലാം സഹിച്ച് മോൾ ഇവിടെ നിൽക്കുന്നത് എന്ന് പറയുവാണ്. സ്വാഭാവികമായിട്ടും അവരങ്ങനെ പരസ്പരം സം സംസാരിച്ചൊരു വഴക്കിലേക്ക് എത്തും എന്നറിയുന്നതുകൊണ്ട് ആ ജയൻ പറയുന്നുണ്ട്, നിങ്ങളൊന്നും മിണ്ടാതിരിക്കുക, അനി ഇതുവരെ ഇങ്ങോട്ട് വന്നിട്ടില്ല, അതിനു മുമ്പ് ഇവിടെ ഒരു കുടുംബ കല കലഹം നിങ്ങൾ ഉണ്ടാക്കരുത് എന്ന് പറയുന്നു. അന്നേക്കും അങ്ങോട്ടേക്ക് നമ്മുടെ ആദർശം നയനയും അനിയും കൊണ്ട് വരുന്നുണ്ട്. അവരകത്തേക്ക് കയറി വന്ന് നിൽക്കുന്നതേ ജാനകി ചോദിക്കുന്നുണ്ട്, ഇവൻ എവിടെ നിന്നാണ് നിങ്ങൾക്ക് കിട്ടിയത് എന്ന്. അന്നേരം നയന പറയും, അവൻ ആകെ വിഷമിച്ച് ഒരു ആൽത്തറയിൽ പോയി കിടക്കുമായിരുന്നു, അവിടുന്നാണ് കണ്ടു കിട്ടിയത് എന്ന് പറയുമ്പോൾ വീണ്ടും ചോദിക്കും, നിങ്ങൾ പോയി ആൽത്തറയിൽ പോയി കൂട്ടിക്കൊണ്ട് വരുമായിരുന്നോ അതോ ഇവൻ നിങ്ങളുടെ അടുത്തേക്ക് വന്നോ എന്ന് ചോദിക്കുമ്പോൾ ഇവരൊന്നും മിണ്ടാതെ നിൽക്കുവാണേ. അന്നേരം ജലജ ചോദിക്കും, ചോദിച്ചത് കേട്ടില്ലേ, എന്നിട്ട് എന്തായാലും മറുപടി പറയാത്ത ആദർശ എന്ന് ചോദിക്കും. അന്നേരം നയന പറയുന്നുണ്ട്, അല്ല, അവൻ അവിടെ ആൽത്തറയിൽ കിടപ്പുണ്ട് എന്ന് നന്ദുവിനൊരു ഇൻഫർമേഷൻ കിട്ടി, അവളാണ് പോയി കൂട്ടിക്കൊണ്ട് വന്നത് എന്ന് പറയുമ്പോൾ അത് പറയാൻ എന്താ ഇത്ര ബുദ്ധിമുട്ട് എന്ന് ചോദിക്കുന്നുണ്ട് ജലജ. എന്നിട്ട് ജാനകി പറയുന്നുണ്ട്, പല തവണ നീ പറഞ്ഞിട്ടുണ്ട് നിന്റെ അനിയത്തിക്ക് ഇങ്ങോട്ട് കയറി വരാൻ താല്പര്യമില്ല താല്പര്യമില്ല എന്ന്. എന്നിട്ട് നിങ്ങളെല്ലാവരും കൂടി അവളെ സപ്പോർട്ട് ചെയ്യുന്നുണ്ടായിരുന്നു എന്ന് എനിക്കിപ്പം മനസ്സിലായി. അതിന് തക്കതായ പല കാര്യങ്ങളും ഞങ്ങൾ കണ്ടു എന്നൊക്കെ പറയുമ്പോഴത്തേക്കും അജയനും ജയനോട് പറയുന്നുണ്ട്, നിങ്ങൾ എന്താ ഈ പറയുന്നത്? ഇവിടെ എന്തോ സംഭവിച്ച പോലെയാണ് നിങ്ങൾ കുറേ നേരമായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ തുറന്ന് പറ എന്ന് പറയും. അന്നേരം ജാനകി അനാമികയോട് എന്തിനാ മോളെ ഒളി ഒളിച്ചു വെച്ചുകൊണ്ടിരിക്കുന്നത്, അതങ്ങ് കാണിക്കുക എന്ന് പറയും. അങ്ങനെ എല്ലാവരും അത് കാണുന്നു, ഞെട്ടി നിൽക്കുവാണ് എല്ലാവരും. അതുപോലെ നയനയും ആദർശും അത് കണ്ടിട്ട് നയനയ്ക്ക് എന്ത് പറയണമെന്ന് പോലും അറിയാതെ ഇങ്ങനെ നിൽക്കുക. അന്നേരം ജാനകി ചോദിക്കുന്നുണ്ട്, എന്താ ഇനി നിനക്ക് നിന്റെ അനിയത്തി ന്യായീകരിക്കുമൊന്നും വേണ്ടേന്ന് ചോദിക്കും. എന്നിട്ട് ആ അനിയുടെ അടുത്തോട്ട് വന്നിട്ട് അനിയോട് ചോദിക്കും, ഇത് എന്താണ് ഈ കാണിച്ചു വെച്ചേക്കുന്നത്, പരസ്യമായിട്ട് നിന്ന് എന്താ നീ ചെയ്തത് എന്നൊക്കെ ചോദിച്ചിട്ട് അനിയുടെ കാരണം തീർത്തോരണം കൊടുക്കും. എന്നിട്ട് എല്ലാ ദിവസത്തെയും പോലെ തന്നെ നമ്മുടെ നയനെ കുറേ കുറ്റം പറയും. നിന്റെ അനിയത്തി ഇങ്ങോട്ട് കയറ്റിക്കൊണ്ട് വരാനാണ് നീ ശ്രമിക്കുന്നതെങ്കിൽ നടക്കുകയില്ല. എന്റെ എനിക്ക് ജീവനുള്ളിടത്തോളം കാലം എന്റെ മരുമകളായിട്ട് ഇവിടെ അനാമിക മോളെ ഉണ്ടാവുള്ളൂ. ഇതെന്റെ മരുമകളല്ല, സ്വന്തം മകളാണ്, അങ്ങനെയാണ് ഞാൻ കണ്ടേക്കുന്നത് എന്നൊക്കെ ചോദിക്കുവാണ്. അന്നേരം ദേഷ്യം വന്നിട്ട് അവർ ചോദിക്കുന്നുണ്ട്, എന്താ അനി ഈ കാണിക്കുന്നത്, നീ എന്തിനാ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് എന്ന് ചോദിക്കുവാണ് ജയനൊക്കെ. അന്നേരം അനി പറയുന്നുണ്ട്, ഞാൻ എനിക്ക് ഈ ജീവിതം മടുത്തു, അതുകൊണ്ടാണ് ഞാനിങ്ങനെ ചെയ്തത് എന്ന് പറഞ്ഞിട്ട് അനി അകത്തേക്ക് പോകുന്നു. അനി അങ്ങ് പോയി കഴിയുമ്പോഴത്തേക്കും ഇത്തിരി വിഷമിച്ചിങ്ങനെ കുറച്ച് നേരം നിൽക്കുന്ന നിന്ന് കുറച്ച് എക്സ്പ്രഷനൊക്കെ ഇട്ടിട്ട് അനാമിക അങ്ങോട്ട് പോവാണ്. പോയി കഴിയുമ്പോഴത്തേക്കും ജാനകി ഇങ്ങനെ ദേഷ്യപ്പെട്ട് കൽപ്പിച്ച് നോക്കുവാണ് നയനെ. ഇങ്ങനൊരു സാഹചര്യത്തിൽ എന്ത് പറയണമെന്നറിയാതെ ഇങ്ങനെ വിഷമിച്ച് നിൽക്കുന്ന നയനയും കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്.